നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് മോത മീൻ ഒരു വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നല്ല, രണ്ടെണ്ണം, ഏകദേശം രണ്ടും കൂടെ ചേർത്ത് പതിനഞ്ച് കിലോ വെയിറ്റ് വരുമെന്നാണ് മീൻ എടുത്ത ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ മീനിൻ്റെ ലേലവിളി കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം പതിനഞ്ച് കിലോ വെയിറ്റുള്ള മീൻ എത്ര രൂപയ്ക്കാണ് ലേലം പോയിട്ടുള്ളതും എത്ര രൂപയ്ക്കാണ് അത് ലേലം എടുത്തിട്ടുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. എങ്കിൽ നമ്മൾ അതനുസരിച്ച് വീഡിയോ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയി ഏഞ്ചൽ ടെക്കിൻ്റെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മോത മീനിൻ്റെ വിലയും കാഴ്ചകളും കണ്ടുകൊണ്ട് തിരിച്ചു വരാം. ഓക്കെ,
ഏഴായിരത്തി എണ്ണൂറ്
ഇത് ആറായിരത്തി ഇരുന്നൂറ് തന്നെ ഉണ്ട്. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഇരുന്നൂറ്. ഏഴ് എണ്ണൂറ് തന്നെ.
അവൻ എടുത്താൽ ചുമ്മാ അങ്ങ് എടുത്താ പത്തായിരം രൂപ കുറച്ച് കൊടുത്താ കൊണ്ടുപോകാൻ.
ഏഴായിരം ഏഴായിരം അയ്യായിരം വിളിയുണ്ട്. അയ്യായിരം അയ്യായിരം ഒരുന്നൂറ് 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 രണ്ട് ചേർത്ത് അഞ്ച് ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം ആറായിരം ആറായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം ഏഴായിരം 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 രൂപ ഏഴായിരം രൂപ ഏഴായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് ഏഴ് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് ഏഴായിരത്തി എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം എണ്ണായിരം എണ്ണായിരം എണ്ണായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് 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 എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം തൊള്ളായിരം ഒമ്പതിനായിരം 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 ഒമ്പതിനായിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ഇരുന്നൂറ് ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ് ഒമ്പത് ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ് നാനൂറ് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് തൊള്ളായിരം പത്തായിരം പത്തായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് എണ്ണൂറ് പത്ത് എണ്ണൂറ് എണ്ണൂറ് കൂട്ടിയുണ്ടാ പത്തായിരത്തി എണ്ണൂറ്.
ഓല അത് കലവ ഹമൂർ, അത് ഹമൂർ, ഇത് ഹമൂർ.
അതിന്റെ വയറൊക്കെ കീറിടക്കുന്ന വേവിച്ച് തിന്നണം.
അപ്പോൾ vizhinjam കടപ്പുറത്ത് വന്ന മോദമീൻ നമ്മൾ കൂട്ടുകാർ കണ്ടല്ലോ. രണ്ട് മോദമീൻ പതിനഞ്ച് കിലോ വെയിറ്റുള്ള രണ്ട് മോദമീൻ ലേലം പോയിട്ടുള്ളത് പത്തായിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ആ ലേലം പോയ മീൻ ഫിക്സ് റേറ്റിന് പോയിട്ടുള്ളത്. അപ്പോൾ പത്തായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മീൻ ലേലം ചെയ്ത് വീഡിയോയും കാഴ്ചകളും നമ്മൾ കൂട്ടുകാർ കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ അപ്പപ്പോൾ ഉള്ളത് അപ്പപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ വീഡിയോ കണ്ട് കൂട്ടുകാർ മീനിൻ്റെ വിലയും കാര്യങ്ങളും റേറ്റ് മനസ്സിലാക്കുക എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ കാഴ്ചകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Okay, bye bye.